ഹായ്, ഷഹീദാണേ. ഇന്ന് നമ്മളുള്ളതേ ആറ്റിങ്ങൽ ആലംകോട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണേ. നമ്മളിവിടെ വന്നിട്ടുള്ളത് ഒരു ടി വി യൂണിറ്റ് ചെയ്യുന്ന ഒരു വർക്കിന്റെ വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ വരാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ വർക്ക് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ കണ്ടിട്ടാണ് നമ്മൾ പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് അദ്ദേഹം നമ്മളെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചു. പിന്നെ ആൾ നാട്ടിലെത്തിയപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനവിടെ പോയി നോക്കി വർക്കൊക്കെ കണ്ടു, മെഷർമെൻ്റ് എടുത്തു, വർക്കിന്റെ ഡിസൈനൊക്കെ കാണിച്ചു, കളറൊക്കെ സെലക്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വർക്ക്ഷോപ്പിൽ ചെയ്തിട്ട് അവരുടെ വീട്ടിൽ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്തിട്ടുള്ള ഡബിൾ ലിപ്പിന്റെ വുഡൻ കളറിൽ യു പി വി സിയുടെ യു വി ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിലൊരു വൈറ്റ് കോർണിഷ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ഡോറ് താഴേക്ക് തുറക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു സെൻട്രൽ ഡോറിൽ ബ്ലാക്ക് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിൽ വരുന്ന ബോക്സ് ഡബിൾ ലിപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ട് വാം ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാലൻസ് ഉള്ള സ്ഥലത്ത് ഇച്ചിരി ഏരിയ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ആ സ്ഥലത്ത് നമ്മൾ ലൂവറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കിന്റെ വീഡിയോ നിങ്ങളെ കണ്ടിട്ട് നമ്മുടെ വർക്കിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.